ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കൊമേഴ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ചെർപ്പുളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂൾ കൊമേഴ്സ് വിഭാഗം വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് നടത്തിയത്. സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു പരീക്ഷണമാണ് ഇന്നിവിടെ നടക്കുന്നത്. വളരെ നല്ല രീതിയിൽ വിവിധ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചുകൊണ്ട് അവരുടെ കൂടി അധ്വാനം ചെലുത്തിക്കൊണ്ട് അത് ഇവിടെ തയ്യാറാക്കി, വിപണനത്തിന് തയ്യാറാക്കി, ഹൈസ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിൽ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാലും ഇതൊരു ആദ്യത്തെ അനുഭവമാണ്. കുട്ടികൾ ഒരു സ ഉൽപ്പന്നം, ആ ഉൽപ്പന്നത്തിന് എന്തൊക്കെ റോ മെറ്റീരിയൽസ് വേണമെന്ന് പരിശോധിച്ച് അത് വാങ്ങി അതുണ്ടാക്കി എങ്ങനെ ലാഭകരമായി ബിസിനസ് ചെയ്യാം. ബി കോം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയൊരു പഠന പ്രവർത്തനമാണ് നടക്കുന്നത്. അത് നല്ല രീതിയിൽ സംഘടിപ്പിച്ച ഇവരെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
Principal P Abdul Saleem, P T A president Shaji Parakkal, club coordinator P Abdul Nasar, അധ്യാപകരായ മുഹസിന, സ്മിത, ദീപക്, ജാൻസി, പ്രജിത എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പഠനകാര്യങ്ങൾ പ്രായോഗിക ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് അധ്യാപകൻ അബ്ദുൾ നാസർ പറഞ്ഞു.
അത് കുട്ടികൾ പഠിക്കുന്ന, തിയറിയായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ അവരുടെ പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെയാണ് നടപ്പാക്കുക എന്ന് ഒരു പരിശീലനമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൂലധനം സംഘടിപ്പിച്ച് അവരുടെ സംഘാടനത്തിൻ്റെ ഫലമായി ഒരു സംരംഭം എങ്ങനെ ആരംഭിക്കാമെന്നും അത് നടത്തിക്കൊണ്ടുപോകാമെന്നുള്ള ഒരു പരിശീലനം, അതോടൊപ്പം അതിൻ്റെ അക്കൗണ്ടിങ്ങും കൂടെ രേഖപ്പെടുത്തലുകളും ലാഭനഷ്ടങ്ങളൊക്കെ അവർ കണക്കാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു പരിശീലനമാണ് കൊമേഴ്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം നമ്മുടെ സ്കൂളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ കൊമേഴ്സ് അധ്യാപകരായ നാസർ സാറും അതുപോലെ തന്നെ ആ, സ്മിത ടീച്ചർ, അതുപോലെ മോഹസന ടീച്ചർ, പിന്നെ അതിൻ്റെ ഭാരവാഹികളൊക്കെ അതിൻ്റെ ആ, നേതൃത്വം നൽകുന്നുണ്ട്.
ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് വിദ്യാർത്ഥികളും പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾക്കതിൽ വളരെ സന്തോഷം തോന്നുന്നുണ്ട്, കൊമേഴ്സ് ക്ലബിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നതുകൊണ്ട്. പിന്നെ ടീച്ചേഴ്സും സാർമാരും എല്ലാവരും നല്ല സപ്പോർട്ടാണ് ഇങ്ങനെ നടത്താൻ. പിന്നെ ഞങ്ങളൊരു കൊമേഴ്സ് പഠിക്കുന്ന അക്കൗണ്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിത് സംഘടിപ്പിക്കുന്നത്. ഇത് പ്രാക്ടിക്കൽ, കൊമേഴ്സിൻ്റെ ഒരു പ്രാക്ടിക്കലാണ് ഞങ്ങൾ ഇതിൽ ഉദ്ദേശിക്കുന്നത്, കോസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു.
C C N Cherpulassery.